ഹായ് മുത്തുമണികളെ, ഇച്ചൂസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഞായറാഴ്ച രാവിലെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അമ്മയും മോനും അടുക്കള പണിയില്ലാന്ന് കേട്ടാ. ഇന്നെന്നാ സ്പെഷ്യലാട്ടാ?
ഇന്ന് സാധാരണ ചോറും ചിക്കൻ.
ചിക്കൻ കറിയോ മീൻ പൊരിച്ചതോ പിന്നെ ചോറും.
ഓ, ചിക്കൻ കറി, ചിക്കൻ വറുത്തരച്ചിട്ടാ.
ചിക്കൻ വറുത്തരച്ച്.
ഇന്ന് ചിക്കൻ വറുത്തരച്ചത് അമ്മേന്റെ സ്പെഷ്യല്. ഇന്ന് ചിക്കൻ വറുത്തരച്ചിട്ടാ വെക്കുന്ന കേട്ടാ. ആദ്യം തന്നെ വറുത്തരച്ച് അരച്ച തേങ്ങയെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അമ്മ എന്തു പറയുന്നേ? അമ്മയാന്ന് കേട്ടാ വറുത്തരച്ച് കറി വെക്കുന്നത്, നിനക്കറിഞ്ഞൂടെ?
എല്ലാ ചേരുവകളും കൂട്ടി കലക്കി എല്ലാം കൂട്ടി പെരടി, എന്നിട്ട് തേങ്ങ വറുത്തു അതിൻ്റെ അകത്ത് ചേർത്ത് നല്ല പാകത്തിന് വെള്ളവും ചേർത്ത് കുക്കറിലിട്ട് വേവിച്ചാൽ സൂപ്പർ കറിയായിരിക്കും കേട്ടാ.
നമ്മള് ആദ്യം അങ്ങനെ അല്ലായിരുന്നു വെക്കല്. പിന്നെ
സൂപ്പർ കറിയാണ്.
നമ്മൾ മാമി വെക്കുന്ന കണ്ടിട്ട് നമ്മൾ മാറ്റി പിടിച്ചതാണ്. നോക്കുമ്പോ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ
പാകത്തിനെല്ലാ ചേരുവകളും.
ചട്ടി കരിയുന്ന ചട്ടി, ഗ്യാസ് ഗ്യാസ് ചിക്കൻ നല്ല മസാല.
ചട്ടി കഴിഞ്ഞു എല്ലാം ബിബിന്റെ
ഇത് വേവിച്ച് ചിക്കൻ.
ചെറുങ്ങ കുറച്ച് വേവിച്ചു. ഇന്നത്തെ സ്പെഷ്യൽ പറയുന്നു.
ഓ,
സാധാരണ
മാറ്റി
ഇന്നത്തെ സ്പെഷ്യൽ മാറ്റി പിടിച്ചേട്ടാ.
ഇന്ന് ബിബിന്റെ വെക്കലാണ്.
ഇന്ന് ഇന്ന് ഏട്ടന്റെ കറി വെക്കല പോലും.
വെറൈറ്റി കറി, വെറൈറ്റി
ആണ് ആണുങ്ങൾ അടുക്കളയിൽ കയറിയ കൂടെ കയറി വെക്കണം എന്നറിയുന്ന പോലെ കൂടെ ഒരാൾ വേണോ? കറിയെല്ലാം ആവും. പക്ഷെ
വെറൈറ്റി കറിയാ വേണ്ടേ?
എല്ലാം ആദ്യം വാട്ടിട്ടാ. ഇഞ്ചി
ഇഞ്ചി, പച്ചമുളക്,
ആദ്യം വാട്ടി, അതിനുശേഷം ഉള്ളി,
ചിക്കൻ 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 മസാല എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാ മസാലയും ചൂടാ ചൂടാക്കിയിട്ട്
എല്ലാ മസാലയും ചേർത്ത് ചിക്കൻ ഇനി വറുത്തരക്കണം അല്ലേ?
കരിയല്ലേ,
തീ കുറക്ക്.
കരിഞ്ഞ കളറും പോവും ടേസ്റ്റും. തീ കുറച്ചിട്ട് വറക്കും, എന്നാലേ.
ഉള്ളി ഇടുക, ഉപ്പിടുക.
രണ്ട് ഉരുളക്കിഴങ്ങല്ലേ?
ഇനി ഉരുളക്കിഴങ്ങ് കാര്യം
രണ്ട് ഉരുളക്കിഴങ്ങും കൂടി ഇടണം കേട്ടോ. എന്നാൽ നല്ല വറുത്തരച്ച കറി നല്ല മുയിപ്പുണ്ടാവും ചെയ്യും, നല്ല രസമുണ്ടാവും അല്ലെ ഉരുളക്കിഴങ്ങിന്റെ ഇതുള്ളതുകൊണ്ട്. ഇനി അടുത്തത് തക്കാളി കേട്ടോ. നമ്മളെ സ്പെഷ്യൽ ഇങ്ങനെയാണ്. തക്കാളി ഇട്ട് അതുകൂടെ വാട്ടി. ഏ ചിക്കൻ്റെ ചിക്കൻ വേവിച്ചതിൻ്റെ വെള്ളം കുറച്ച് ഒഴിക്കണ്ടേ.
ഇത് നല്ല മിക്സ് ആക്കിയിട്ട് നല്ല വെക്കണം. കുറച്ച് സമയം അടച്ചു വെച്ച് മസാല എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ തേങ്ങ വറുത്തരക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി,
ഇഞ്ചി,
ഇഞ്ചി, കറിവേപ്പില, ജീരകം, അത് കുരുമുളക് ഇട്ടാൽ നല്ല അടിപൊളിയായിരുന്നു.
കറിവേപ്പില, ജീരകം, കുരുമുളക് വേണേ. കുരുമുളക് തീർന്നു പോയി, തീർന്നു പോയി കുരുമുളക്.
കറുത്ത മുത്തെല്ലാം തീർന്നു പോയി. തേങ്ങ അങ്ങനെ വറുത്ത് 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 വന്നു കേട്ടാ.
കുറച്ച് വരുന്നു.
കുറച്ചും കൂടെ ചോക്കണം അല്ലേ? ഇനി തേങ്ങ വറുത്തരച്ചത് ഒഴിച്ച്
തേങ്ങ വറുത്തരച്ച്
തേങ്ങ വറുത്തരച്ച് ലാസ്റ്റ്
ലാസ്റ്റ് ഫിനിഷിങ്.
കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി. ചിക്കൻ വറുത്തരച്ചത് എല്ലാം കലക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. നല്ല അടിപൊളി ചിക്കൻ കറി.
കറിയെല്ലാം ആക്കി വെച്ച് അങ്ങനെ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടി നമുക്ക് വിശന്നിട്ട് വയ്യ മക്കളെ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചിക്കൻ കറിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷമായിട്ടാണ് ഞാനിതെടുക്കുന്നത്, വോയിസ് ഇടുന്നത്. വിളമ്പുമ്പോൾ കേട്ടോ മീനിൻ്റെ കാര്യം ഓർമ്മ വന്ന് സാരമില്ല, അപ്പോൾ പപ്പടം കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.